ഹലോ.
വീഡിയോ എടുക്കണ്ട.
അതെ, ഹായ്.
ആ ലിൻസനല്ലേ?
അതെ
എന്റെ പേര് വേഴ്സിസ്. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
അതെ, പേരെന്തായിരുന്നു?
വേഴ്സിസ്.
ആ, ജാതി പേരാണല്ലോ.
ഏയ്, ഞാൻ ഇട്ടിട്ടുണ്ട്.
അതെ, ഞാൻ റിപ്ലൈ തന്നോ?
റിപ്ലൈ തന്നിട്ടുണ്ട്. ഞാൻ കരാമ കരാമിൽ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ കണ്ടു.
വീഡിയോ എടുക്കണ്ട.
ഫോട്ടോ എടുക്കണ്ടപ്പോ?
ഫോട്ടോ അങ്ങനെ നല്ല കോസ്റ്റ്യൂമിലൊന്നല്ല ഇട്ടേക്ക്.
നല്ല കോസ്റ്റ്യൂമാണല്ലോ. കൊറേ നാളായി വന്നിട്ട്?
ഞാനൊരു വൺ ഇയർ ആവണോ, വൺ ഇയർ ആവണോ.
ആ അടിപൊളി. എവിടെ നാട്ടില്?
ഇപ്പൊ ഇതിട്ടുണ്ടായിരുന്നോ? സ്റ്റോറി ഇട്ടുണ്ടായിരുന്നോ?
എന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരു ക്ലൈന്റിനെ കാണാൻ വന്നാ. അപ്പൊ
ആണോ? ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
എന്താണ്
ആ, എന്റെ ഫോട്ടോ എടുക്കണ്ട, ഞാൻ കൊള്ളുണ്ടാവില്ല.
ഫോട്ടോ എടുക്കാം, അടിപൊളിയായിരിക്കും. ഇവിടെ വെച്ചെടുക്കാം.
വേണ്ട, ഞാൻ ചുമ്മാ അവിടുന്ന് വിളിച്ചിട്ട് വായി നല്ല കണ്ടുപരിചയമുള്ള മുഖല്ലോ എന്നിട്ട് ഹായ് കാണിച്ചതാ.
ഞാൻ വിചാരിച്ചു ഇവിടെ
ഓക്കെ, എടുക്കണോ?
അടിപൊളിയായിരിക്കും.
വേണ്ട, ഞാൻ പിന്നെ ഒരു ദിവസം വിളിക്കാം എന്നാ. പിന്നെ
ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ പോവും, നാട്ടിൽ പോവും.
നാട്ടിൽ പോവും. ആ, ഈ ഇടയ്ക്ക് നാട്ടിൽ പോയിട്ട് വന്നേ ഉള്ളൂ അല്ലേ?
ഉം ഞാനീ പോവാണ്, ചെക്കനെ കൊണ്ടാക്കാൻ പോയതാ.
ഓക്കെ ഓക്കെ.
പക്ഷെ
ഞാൻ ആക്ച്വലി ഇവിടെ വന്നിട്ട് ഒരു ഉം, പത്ത് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓ
ആ, ഞാനിപ്പോ നാട്ടിലായിരിക്കുമ്പോ ഞാൻ തൃശ്ശൂർ തന്നെയാ.
ആ എവിടെയാ?
തൃശ്ശൂർ മരോടിച്ചാല അറിയോ?
ആ എന്റെ റിലേറ്റീവ്സിന്റെ വീടുണ്ട് ആ ഭാഗത്ത്.
ആ, മരോടിച്ചാലാണ്.
ആ
ഞാനപ്പോ അവിടെ ആയിരിക്കും വിചാരിക്കും, എപ്പോഴും കാണാറുണ്ട് പുള്ളിനെ ഈ ഇങ്ങനെ റീൽസ് ഇട്ടോ, അപ്പൊ നമ്മളൊന്നും കാണാറില്ല. ഓക്കെ, പിന്നെ ദുബായ് വന്നു. ദുബായ് വന്നപ്പോ ഇതാ വീണ്ടും ഇവിടെ.
ഒരു ചാൻസ് കിട്ടി. ഓ കാണണേ, ഇപ്പൊ കണ്ടു.
അങ്ങനെ ഇല്ല ഇല്ല, അങ്ങനെ വിചാരിച്ചിട്ട് പോലില്ല. ഞാൻ അന്ന് ഒരു വട്ടം ഇൻസ്റ്റയിൽ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കരാമേല് ആരെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോ ഞാൻ കരാമയിലാണ് താമസിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പൊ ഓക്കെ, അൺഎക്സ്പെക്ട്ലി കാണുകയാണെങ്കിൽ കാണട്ടെ എന്ന് പറഞ്ഞു.
ആ അതല്ലേ ഓർമ്മ.
ഓക്കെ, അങ്ങനെ മെസ്സേജ് ഉണ്ട്.
ആ കണ്ടു.
ഓർമ്മയുണ്ടോ? ഇല്ല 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 ഇല്ല.
ഇല്ല, കൊറേ മെസ്സേജ് ഉണ്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, ഫോട്ടോ എടുക്കണം
നമുക്ക് ഫോട്ടോ എടുക്കാം. ഞാൻ ക്യാമറയ്ക്കായിട്ട് ഞാൻ പിന്നെ റീൽസ് എടുക്കാനാ നിൽക്കുന്ന, ആരും കണ്ടില്ല, കൊറേ നേരം നിൽക്കുന്നു.
ആണോ?
ആ പരിചയമില്ല.
പരിചയമുള്ള ആരും കണ്ടില്ല, ഫോളോ ചെയ്യണ ആരും കണ്ടില്ല.
ആ കണ്ടു, പക്ഷെ ചോദിക്കാൻ നിന്നില്ല. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ സമാധാനായി. ഓക്കെ, കളയാം.
ഫോട്ടോ എടുക്കടാ ചേച്ചി, ഞാൻ കൊള്ളൂല,
ഇവിടെ ഇവിടെ നിന്ന് എടുക്കാം. എടുത്തു നോക്കാം അല്ലേ? ഏ എടുത്തോ.
ഞാൻ ഭയങ്കര ടയേർഡായിട്ടാ വന്നിരിക്കുന്നത്.
ഏ ഇല്ല ഇല്ല ഇല്ല, ചിരി മാത്രം മതി, സെറ്റ് ആവും. ഓക്കെ, എടുത്തു നോക്കാം. അതെ. അപ്പോ കുറെ നേരമായിട്ട് നിൽക്കായിരുന്നു, റീല് എടുക്കാനായിട്ട് ആരും കണ്ടില്ല. Thank you for coming.
ഞാൻ ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആണ് കണ്ടത് ആക്ച്വലി.
ആ ഞാനാണെങ്കിൽ മറ്റേ ക്യാമറ ഒന്നും എടുത്തില്ലെന്നേ.
ഇല്ല, ഞാൻ ഈ ഒരു ടൈം അതായത് നമ്മൾ മനസ്സിൽ വിചാരിക്കില്ലേ, I mean ഇങ്ങനെ ആളെ കാണും അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം.
ആ
പക്ഷെ ആ ഒരു ടൈമല്ല ഇന്നും ഐ- ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ള ദിവസമായിരുന്നു ആക്ച്വലി.
ഓ വർക്ക് വർക്കിന്റെ അടുത്താണോ?
പക്ഷെ വിചാരിച്ചിട്ടേ ഇല്ല വർക്കിന്റെ അതിന്റെ ഉണ്ടായിരുന്നു.
ഓ അപ്പൊ നല്ല ദിവസമായില്ലേ?
അപ്പോ എന്തായാലും കണ്ടതിന് സന്തോഷം.
സന്തോഷം.
Yeah.
നാടൻ കന്നി പെണ്ണേ നാണിക്കാതെൻ പൊന്നേ, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കുഞ്ചി, ആലോലം കിളിമുത്തേവാതിരരാവിലൊരമ്പിളിയാ. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെന്തേലൊരു വണ്ടുണ്ടോ?
ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ. ചിരി ചിലമ്പുലഞ്ഞു ചമയങ്ങളഴിഞ്ഞു.